Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് മാത്രമല്ല കേട്ടോ, ഞാൻ നാമം ജപിക്കാനായിട്ട് ഇരിക്കുകയാണ്. എല്ലാ ദിവസവും ഈ നാമജപമുണ്ട് ഒരു 1 അവർ, രാവിലെ വൈകിട്ടും അങ്ങനെ തന്നെ കേട്ടോ. അപ്പം അത് ആ ജപത്തിലാണ് ഏട്ടൻ പോയതിന് ശേഷമുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ.
വികസത്പദ്മം നിഭം വ്യധാരയः अपि നിർലപദർശനോത്സുകാം ജനനീം താംഭൗ തർപ്പയന്നിവ പൃഥ്വീം നിധിനാം ന കേവലം ഭുവനാന്യപ്യഖിലാന്യ ദീദൃശः കുഹാചിദുർനമംബുധി വ്യജിതഭ്രം കുഹാചിദ്രാസാതലം അനുജാതനുജാ യുയുത്സരോ ദദൃശേ കിം ന തദാ ത്വദന്നാനനെ കടാംശ ഹൃദിശായിനം പുനഃ തവ വൈകുണ്ഠപദാധിവാസിനാം സുഗോരുശ്ചമിതാത്മകം പതിതാ ത്വം ന ദദർശ സാ മുഖേ വികസദ്ഭുവനെ മുഖോദരേ നനു ഭൂയോ അപി തഥാ ഹിതാനനാ ഹനയാ സ്ഫുടമീക്ഷിതോ ഭവാ രണവസ്തം ജഗതാം ബദാതനോ ധൃതതത്വധിയം തദാക്ഷണം ജനനീം താം പ്രണയേന മോഹയൻ സ്തനമംബ ദിശേത്യുപാസജൻ ഭഗവത് ഭൂതബാല പാഹിമാം.
ഇന്നിപ്പോൾ നാമജപമൊക്കെ കഴിഞ്ഞിട്ടേ ഞാനൊന്ന് കുറച്ച് നേരം നാമം ജപിച്ചതിന് ശേഷം ഒന്ന് ഇരുന്നതാണ് കേട്ടോ. വെറുതെ ഒന്ന് റിലാക്സേഷന് കണ്ണ് ഇതാവുന്ന, എനിക്ക് കണ്ണ് സ്ട്രെയിൻ ചെയ്യാൻ പറ്റില്ല, എന്നേ കുറച്ച് നേരം കുറച്ച് നേരമായിട്ടാണ് ഇങ്ങനെ വായിക്കാൻ പറ്റുക. അപ്പം അതൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. പിന്നീട് ഇനിയിപ്പോൾ എന്തോ ഓരോന്നൊക്കെ ഓരോന്നായിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം രാവിലെ തന്നെ ചേട്ടൻ പോയ ഉടനെ തന്നെ നാമം ജപിക്കാനായിട്ടിരുന്നു. ഇനിയിപ്പോൾ അർച്ചന ചെയ്യണം, പിന്നെ അങ്ങനത്തെ ഓരോരോ കാര്യങ്ങളാണ് കേട്ടോ. ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് പിന്നെ ജപമുണ്ട്, അപ്പം ഇനി ജപിക്കാനായിട്ടിരിക്കും അങ്ങനെയൊക്കെ. അപ്പം ഇന്ന് എന്തൊക്കെ ചെയ്യേണ്ടത് എന്തൊക്കെ ചെയ്യേണ്ടതെന്നാട്ടോ ഞാൻ ഇരിക്കണ ഇരിപ്പിലും ഓരോന്നൊക്കെ ആലോചിക്കുന്നത്. ഇനി അടുത്തത് എന്താണ് ചെയ്യേണ്ടത് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട്. അപ്പം ഇന്ന് കുക്കിങ്ങൊക്കെ ഇന്ന് കുറവ് തന്നെയായിരിക്കും. സാമ്പാറൊക്കെ വെച്ചതൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുക്കിങ്ങും ഇതൊക്കെ ഇന്ന് കുറവാണ്. അപ്പം ഇന്ന് നാമജപ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് വൈകിട്ടാണെങ്കിൽ ക്ഷേത്രത്തിൽ പോവും വേണം. അപ്പം അതിൻ്റേതായ കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത് കേട്ടോ.
ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ വായിച്ചതിപ്പോൾ നാരായണീയമാണ് കേട്ടോ. ഞാൻ ശിവരാത്രിയുടെ അന്ന് അങ്ങനെയല്ല, ഞാൻ എല്ലാ ദിവസവും വായിക്കുന്നതാണ് നാരായണീയം. അപ്പോൾ അത് ഒരു മണിക്കൂറോളം ഇരുന്ന് വായിക്കാറുണ്ട്. അതിനുശേഷം പിന്നെ ഓരോ കാര്യങ്ങൾ ഞാൻ പിന്നെ ദേവി മഹാത്മ്യമാണ് വൈകിട്ട് വായിക്കുക. പിന്നെ വിഷ്ണു സഹസ്രനാമവും അത് രണ്ടാണ് ഇതും നമ്മൾ വായിക്കുന്നത് പുസ്തകങ്ങൾ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഓരോരോ പണികൾ ചെയ്യും. ഏട്ടൻ പോയ ഉടനെ നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ പിന്നെ ചേട്ടൻ വരണ സമയത്തേക്ക് നമ്മളേക്കും എല്ലാ പണികളും കഴിഞ്ഞ് നമ്മളൊരു റെസ്റ്റിലെത്തിയിട്ടുണ്ടാവും. അപ്പം ഞാൻ അവിടെ നിന്ന് എണീറ്റ് നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാമെന്ന് വിചാരിച്ചിട്ട് എണീക്കുകയായിരുന്നു.
പിന്നെ.
ഞാൻ അവിടെ നിന്ന് എണീറ്റ് പിന്നെ ചെന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു, ഒന്ന് കിടന്നിട്ട്. അപ്പോൾ ഞാൻ TV വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്ന് TV വെച്ചിട്ടൊന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം ആയില്ലേ, ഞാനിന്നൊരു 3 മണിക്ക് എണീറ്റതാണ്. ഇതപ്പം ഒന്ന് നടുന്ന് നിവർത്തി ഒന്ന് കിടന്നതാട്ടോ. കുറച്ച് നേരം TV കണ്ട് കിടക്കാം എന്നുള്ളതിൽ ഞാൻ ഒന്ന് കിടന്നതാണ്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം. പിന്നെ ഫുള്ള് ഈ ഒരു കാര്യങ്ങളല്ലേ, അപ്പം ഇരിക്കലാണ് കൂടുതലും. കാരണം അർച്ചന ചെയ്യാനായാലും പിന്നെ ഇനി ജപിക്കാനായിട്ടായാലും ഒക്കെ ഇരിക്കുക തന്നെയാണ്. അപ്പോൾ എനിക്ക് തണ്ടലിന് പ്രശ്നമുണ്ടല്ലോ, തണ്ടൽ വേദനയുള്ള ആളായതുകൊണ്ടാണ് കേട്ടോ ഞാനൊന്ന് കിടക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കിടന്ന് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ സിനിമയൊക്കെ കണ്ട് ഒരു രസമല്ലേ നമ്മളിങ്ങനെ സിനിമയൊക്കെ കണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ കണ്ട് ഒന്ന് റിലാക്സ് ചെയ്തിട്ടൊന്ന് കിടക്കണം. നമ്മുടെ ഇഷ്ടത്തിന് ഒന്ന് ആവുമ്പോൾ നമ്മുടെ മൈൻഡ് നമ്മുടെ കയ്യിൽ തന്നെ ഇങ്ങനെ നിൽക്കും. അങ്ങനെ അത് കണ്ടതിന് ഒരു ഇൻട്രസ്റ്റിലാണ് കേട്ടോ ഒന്ന് എണീറ്റത്. അപ്പം എണീറ്റപ്പോൾ പിന്നെ അത് ഇരുന്ന് കാണാം എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ കണ്ടില്ലേ, നമുക്കൊരു സാധനം എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഒരു വഴിക്ക് ഇങ്ങനെ ഇരുന്ന് അങ്ങ് നിൽക്കും. ഇരിക്കെ നമുക്കൊരു ഇതാണല്ലോ, ഒരു സ്ട്രെസ് ചെറുതായിട്ട് നല്ല, അത് ഹാപ്പി സ്ട്രെസ് കേട്ടോ, അല്ലാണ്ട് ഓവർ സ്ട്രെസ്സൊന്നുമല്ല. വാർത്തയൊക്കെ കാണുമ്പോഴത്തെ സ്ട്രെസ്സൊന്നുമില്ല കേട്ടോ. സിനിമ കാണുമ്പോൾ നമുക്കൊരു ആ ഒരു സ്ട്രെസ്സ് വേറൊരു സ്ട്രെസ്സാണല്ലോ. വാർത്തയൊക്കെ കണ്ടിട്ട് ഇപ്പം എത്രയോ സ്ട്രെസ് അടിക്കണമല്ലോ നമ്മൾ. ഞാൻ വാർത്ത കാണാൻ ഇപ്പം പരമാവധി ഇന്ന് കാണൂല. എനിക്കിന്ന് ഭയങ്കര ഭയമായിട്ട് വിഷമിച്ചിട്ടൊക്കെയാണ് ഞാൻ ഇരിക്കുന്നത് ഇന്നലത്തെ ഓരോ വാർത്തകളൊക്കെ കണ്ടിട്ട്. അപ്പോൾ കാരണം ഇന്ന് TV കാണുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നാമം ജപം അത്ര, അതിനപ്പുറത്ത് ഒരു കാര്യമില്ല കേട്ടോ. ഞാൻ TV കണ്ട് ഇതിലാണ് ആലോചിച്ചത്. TV കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഓ പയറ് നന്നാക്കാനുണ്ടായിരുന്നല്ലോ. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ പയറ് ഏട്ടൻ മേടിച്ചു കൊണ്ടുവന്നിട്ടേ ഞാനത് അങ്ങനെ തന്നെ വെച്ചു, ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചില്ല, മേശപ്പുറത്ത് അങ്ങനെ തന്നെ കവറിൽ ഇരിക്കുക. അപ്പോൾ അത് നന്നാക്കി വെച്ചില്ലെങ്കിൽ ചിലപ്പോൾ കേടായി പോകും. അപ്പോൾ ഞാനത് ഒന്ന് നന്നാക്കി റെഡിയാക്കി വെക്കാം, അപ്പോൾ എനിക്ക് നാളേക്ക് ഉപകാരമായല്ലോ എന്ന് വിചാരിച്ചിട്ട് പയറ് അത് ചിലത് പൊട്ടിക്കാനുള്ളതുണ്ടായിരുന്നു. ചില മണിപ്പയർ ചേട്ടന് ഭയങ്കര ഇഷ്ടം ഈ മണിപ്പയർ. എനിക്കത്ര വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ മണിപ്പയർ. ഒന്നാമത് നന്നാക്കാനുള്ള മടിയും, പിന്നെ എനിക്കത് അതിൻ്റെ പൊട്ടിക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലത്തെ വഴുവഴുപ്പ് വരുമ്പോഴേ എനിക്കിത്തിരി എന്തോ ഒരു അസ്വസ്ഥതയാണ്. അത് കാരണം ഞാനതൊന്നും കാര്യമായിട്ടൊന്നും എനിക്ക് മേടിക്കാൻ ഭയങ്കര മടി. എനിക്ക് പൊട്ടിച്ചിടുന്ന പയറ് കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഏട്ടൻ്റെ ഇഷ്ടത്തിന് ഏട്ടൻ ഓരോന്ന് മേടിച്ചു കൊണ്ടുവരണതാണ്. അപ്പം പിന്നെ അത് എനിക്ക് അങ്ങനെ ഒരുമിച്ച് അങ്ങ് കഴിക്കും. അല്ലാതെ നമ്മൾ എനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളത് ചെയ്യാതിരിക്കുക അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. ആർക്കിഷ്ടമുള്ളത് എന്തായാണെങ്കിലും രണ്ടുപേരും വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ഒരുമിച്ച് അതിരുന്ന് സന്തോഷമായിട്ടിരുന്ന് കഴിക്കും കേട്ടോ. ഇതിപ്പോൾ ഇന്നിപ്പോൾ അത് വേഗം ഒന്ന് നന്നാക്കിയിട്ട് നമുക്കങ്ങ് ഫ്രിഡ്ജിലേക്ക് കൊണ്ടു വെച്ചാൽ പിന്നെ നാളെയോ മറ്റന്നാളോ എങ്ങാനും അത് എടുത്താൽ മതി. അപ്പോൾ പിന്നെ വേറൊരു ആ സമയത്തൊരു പണിയില്ലേ, പിന്നെ അത് കേടായി പോവില്ല. കവറിലിരുന്നാൽ അങ്ങനെ തന്നെ കേടായി പോകും. അല്ലെങ്കിൽ പിന്നെ ഫ്രിഡ്ജിലേക്ക് മാറ്റി പിന്നെ വീണ്ടും ഞാൻ കാലത്ത് ഏട്ടൻ പോകുന്ന സമയം നോക്കിയിട്ട് നന്നാക്കാനായിട്ട് ഇരിക്കണേ. അപ്പം അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഇത് ചെയ്തത്. ആകെ പിന്നെ നന്നാക്കാനൊരു ചില സമയത്തൊരു മൂഡിനനുസരിച്ച് നമുക്ക് നന്നാക്കാൻ ഇഷ്ടം അങ്ങനെ വരുമല്ലോ. അപ്പം ഇന്ന് വലിയ പണികളൊന്നും ഉണ്ടായിരുന്നില്ലാത്തത് കൊണ്ട് അടിക്കൽ തുടയ്ക്കലൊന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എനിക്കിതൊക്കെ ഒരു സന്തോഷത്തോടു കൂടി ഇപ്പോൾ വേഗം ചെയ്യാം. അടിക്കാനോ തുടയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കുറച്ച് മടിയുണ്ടാവുമല്ലോ, അയ്യോ എല്ലാം കൂടി ഇന്ന് അപ്പം നമുക്ക് ഇരുന്നൊക്കെ ചെയ്യണം എന്നൊക്കെ തോന്നും, അതൊക്കെയാണ്. അപ്പോൾ പിന്നെ ഇന്ന് അമ്പലത്തിൽ പോയ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടുവോ? നന്നായിട്ടുണ്ടായിരുന്നോ? ഞാൻ അത് പുലർച്ചയ്ക്ക് പോയതാണ് കേട്ടോ. ഇന്ന് നേരത്തെ എണീറ്റ് അമ്പലത്തിലൊക്കെ പോയി എൻ്റെ വിശേഷങ്ങളായിരുന്നു കേട്ടോ അതൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ സാമ്പാർ വയ്ക്കുന്നതൊക്കെ കണ്ടില്ലേ. അപ്പം അതിന് പിന്നെ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു, കോവയ്ക്ക് ഉപ്പേരി. അതെല്ലാം ഇനിയിപ്പോൾ ഇത് നേരെ ഇനി ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കട്ടെ കേട്ടോ.
അങ്ങനെ പയറൊക്കെ നന്നാക്കലൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞാൻ ഇവിടെ ഒരു പഴം എടുത്ത് കഴിക്കാം അന്ന് വിചാരിച്ചിട്ട് വന്നിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അടുത്ത ഇത് ഇനി അപ്പോൾ നാമജപമൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ. ഇന്ന് പണികളൊന്നും ഇല്ല, ഇന്ന് ഫ്രീ ഡേ ആണ് ഇന്ന് ശിവരാത്രിക്ക് ആയതുകൊണ്ട്. അപ്പോൾ അടിച്ചു വാരി തുടയ്ക്കലോ കാര്യങ്ങളൊന്നും ഇല്ലടോ. അപ്പോൾ അങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് ഞാൻ എന്താ പഴമൊക്കെ കഴിച്ചതിന് ശേഷം ഇനി ബാക്കിയുള്ള പരിപാടികൾക്ക് പോട്ടെ കേട്ടോ. നിങ്ങളുടെ ശിവരാത്രിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? എന്താ ഇന്നത്തെ ദിവസത്തെക്കുറിച്ചൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇന്ന് എല്ലാവരും വ്രതമൊക്കെ എടുത്തിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും വ്രതവും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രാർത്ഥനയിലായിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് എനിക്കതൊക്കെ അറിയാൻ പറ്റുക കേട്ടോ. അപ്പം അതാ എൻ്റെ റോബസ്റ്റിയാണ്. ഞാൻ കുറേ നാളായി റോബസ്റ്റ പഴം കഴിച്ചിട്ട്. അപ്പം ഇന്നലെയാണ് ഏട്ടൻ റോബസ്റ്റ വാങ്ങിച്ചു കൊണ്ട് വന്നത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അധികം പഴുത്തിട്ടില്ല കേട്ടോ, മധുരം ഇത്തിരി കുറവാണ്. എങ്കിലും എനിക്ക് ഈ തണുപ്പ് കഫക്കെട്ടിൻ്റെ ഇതുള്ള കാരണേ ഞാൻ റോബസ്റ്റ അധികം കഴിക്കാറില്ല. എന്നാലും എനിക്ക് ഇഷ്ടമാണ്, കൊതിയാണ്. അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ അങ്ങനെയാണല്ലോ. അപ്പം ശരിയിടോ, അപ്പം നാളെ കാണാം, ബൈ. അപ്പം ശരിയിടോ, അപ്പം ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പം നാളെ കാണും. എല്ലാവർക്കും Achintya Prasad family vlog signing off. Tata, bye. നാളെ കാണാം കേട്ടോ.